ഇരുചക്രവാഹനം ഉപയോഗിക്കുന്നവർക്ക് helmet ധരിക്കേണ്ടത് നിർബന്ധമാണല്ലോ. യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനാണ് helmet ധരിക്കുന്നത്. പൊതുവെ helmet ധരിക്കാൻ പലരും മടി കാട്ടുന്നതിന്റെ പിന്നിലെ ഒരു കാരണം മുടിയെക്കുറിച്ചുള്ള ആശങ്കയാണ്. helmet ധരിക്കുന്നത് മുടികൊഴിച്ചിലിന് കാരണമാകുമോ, കഷണ്ടി വരാനിടയാകുമോ തുടങ്ങിയ സംശയങ്ങൾ പലർക്കുമുണ്ട്, പ്രത്യേകിച്ചും യുവാക്കൾക്ക്. എന്നാൽ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മുടിയെക്കുറിച്ച് ആശങ്കകളില്ലാതെ helmet ധരിക്കാം. helmet ഉപയോഗം മുടികൊഴിച്ചിലിന് നേരിട്ട് കാരണമാകുന്നു എന്നതിനേക്കാൾ അത് ഉപയോഗിക്കുന്ന രീതിയും തലയോട്ടിയുടെ ശുചിത്വവുമാണ് മുടിയുടെ ആരോഗ്യത്തെ സ്വാധീനിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ട്രാക്ഷൻ അലോപീഷ്യ. ഹെൽമറ്റിന്റെ വശങ്ങൾ തലയോട്ടിയിൽ ഉരസുന്നത് മുടിയുടെ പുറംപാളിയായ ക്യൂട്ടിക്കിളിനെ നശിപ്പിക്കുകയും മുടി പൊട്ടിപ്പോകാൻ കാരണമാവുകയും ചെയ്യുന്നു. അതിനാൽ തലയ്ക്ക് കൃത്യമായി ഇണങ്ങുന്നതും എന്നാൽ അമിതമായി മുറുകാത്തതുമായ helmet തിരഞ്ഞെടുക്കുന്നത് ഇത്തരത്തിലുണ്ടാകുന്ന മുടികൊഴിച്ചിൽ തടയാൻ സഹായിക്കും. ഹെൽമറ്റിനുള്ളിലെ അടഞ്ഞ അന്തരീക്ഷം തലയോട്ടിയിലെ താപനില വർദ്ധിപ്പിക്കുന്നു. ഇത് വിയർപ്പ് ഗ്രന്ഥികളെയും എണ്ണ ഗ്രന്ഥികളെയും അമിതമായി ഉത്തേജിപ്പിക്കുന്നു. വിയർപ്പും തലയോട്ടിയിലെ സെബം എന്ന എണ്ണമയവും കൂടിച്ചേരുമ്പോൾ അത് വായുസഞ്ചാരമില്ലാത്ത ഹെൽമറ്റിനുള്ളിൽ മെലാസീസിയ പോലുള്ള ഫംഗസുകളുടെ വളർച്ചയ്ക്ക് കാരണമാകുന്നു. ഇത് സെബോറിക് ഡെർമറ്റൈറ്റിസ് അല്ലെങ്കിൽ താരൻ വർദ്ധിപ്പിക്കുകയും തലയോട്ടിയിൽ ചൊറിച്ചിലും വീക്കവും ഉണ്ടാക്കുകയും ചെയ്യുന്നു. വിയർപ്പിലെ ലാക്റ്റിക് ആസിഡ് മുടിയിലെ കെരാറ്റിനുമായി പ്രവർത്തിച്ച് മുടിയെ ദുർബലപ്പെടുത്താനുള്ള സാധ്യതയുമുണ്ട്. ഈ പ്രശ്നം പരിഹരിക്കാൻ യാത്രയ്ക്ക് ശേഷം തലയോട്ടിയിലെ വിയർപ്പ് ഉണങ്ങാൻ അനുവദിക്കുകയും മുടി കൃത്യമായി കഴുകി വൃത്തിയാക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. നനഞ്ഞ മുടിയിൽ helmet ധരിക്കുന്നത് മുടിയുടെ ആരോഗ്യത്തിന് ഏറെ ദോഷകരമാണ്. ഈർപ്പമുള്ള അന്തരീക്ഷത്തിൽ ബാക്ടീരിയകൾ അതിവേഗം പെരുകുന്നു. മുടി നനഞ്ഞിരിക്കുമ്പോൾ അതിന്റെ വേരുകൾ കൂടുതൽ മൃദുവായ അവസ്ഥയിലായിരിക്കും. ഈ സമയത്ത് helmet ധരിക്കുന്നത് മുടി എളുപ്പത്തിൽ കൊഴിഞ്ഞുപോകാൻ കാരണമാകും. കൂടാതെ ഹെൽമറ്റിനുള്ളിൽ ഉപയോഗിക്കുന്ന പാഡിങ്ങുകൾ വിയർപ്പും അഴുക്കും വലിച്ചെടുക്കുന്നവയാണ്. ഇവ കൃത്യമായി വൃത്തിയാക്കിയില്ലെങ്കിൽ അണുബാധ തലയോട്ടിയിലേക്ക് പടരാൻ സാധ്യതയുണ്ട്. അതിനാൽ ആഴ്ചയിലൊരിക്കൽ ഹെൽമറ്റിന്റെ ഉൾഭാഗം മൈൽഡ് ക്ലീനറുകൾ ഉപയോഗിച്ച് വൃത്തിയാക്കുന്നതും വെയിലത്ത് വെച്ച് ഉണക്കുന്നതും അണുക്കളെ നശിപ്പിക്കാൻ സഹായിക്കും. ഹെൽമറ്റിനടിയിൽ നേർത്ത കോട്ടൺ തുണിയോ സ്കാർഫോ ധരിക്കുന്നത് മുടിയും ഹെൽമറ്റും തമ്മിലുള്ള നേരിട്ടുള്ള സമ്പർക്കം കുറയ്ക്കും. ഇത് ഘർഷണം മൂലമുള്ള മുടികൊഴിച്ചിൽ ഒഴിവാക്കാൻ സഹായിക്കുന്നു.
കോട്ടൺ തുണി വിയർപ്പിനെ പെട്ടെന്ന് ആഗിരണം ചെയ്യുന്നതിനാൽ തലയോട്ടി കൂടുതൽ സമയം വരണ്ടതായിരിക്കും. helmet മുറുകിയിരിക്കുന്നത് തലയോട്ടിയിലെ രക്തചംക്രമണത്തെ ബാധിക്കാനുള്ള സാധ്യതയുമുണ്ട്. മുടിയുടെ വേരുകളിലേക്ക് ആവശ്യമായ പോഷകങ്ങളും ഓക്സിജനും എത്തണമെങ്കിൽ രക്തചംക്രമണം സുഗമമായിരിക്കണം. അതിനാൽ യാത്രക്കിടയിൽ കൃത്യമായ ഇടവേളകൾ എടുക്കുന്നതും helmet ഊരിവെച്ച് തലയോട്ടിക്ക് ബ്രീത്തിംഗ് ടൈം നൽകുന്നതും മുടിയുടെ കരുത്ത് നിലനിർത്താൻ സഹായിക്കും. helmet വെറുമൊരു നിയമപരമായ ബാധ്യതയല്ല, മറിച്ച് ജീവൻ രക്ഷിക്കാനുള്ള ഏറ്റവും വലിയ സുരക്ഷാ കവചമാണ്. ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ പ്രകാരം ഇരുചക്രവാഹന അപകടങ്ങളിൽ സംഭവിക്കുന്ന മരണങ്ങളിൽ വലിയൊരു ശതമാനവും തലയിലേക്കുന്ന ആഘാതം മൂലമാണ്. ഗുണമേന്മയുള്ള helmet ധരിക്കുന്നതിലൂടെ മാരകമായ തലച്ചോറിലെ പരിക്കുകൾ എഴുപത് ശതമാനത്തോളം കുറയ്ക്കാൻ സാധിക്കും. മുടിയുടെ സൗന്ദര്യത്തെക്കുറിച്ച് ആകുലപ്പെട്ട് helmet ഒഴിവാക്കുന്നത് വലിയ അപകടങ്ങളിലേക്കാണ് വഴിതെളിയിക്കുന്നത്. നിരത്തുകളിലെ സുരക്ഷാ മുൻകരുതലുകൾ പാലിക്കുന്നതിലൂടെ അപ്രതീക്ഷിതമായുണ്ടാകുന്ന ആഘാതങ്ങളിൽ നിന്ന് തലയോട്ടിയെയും മസ്തിഷ്കത്തെയും ഒരു പരിധിവരെ സംരക്ഷിക്കാൻ നമുക്ക് സാധിക്കും. ശരിയായ അളവിലുള്ളതും മികച്ച വായുസഞ്ചാരമുള്ളതുമായ I S I മുദ്രയുള്ള ഹെൽമറ്റുകൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഹെൽമറ്റിനുള്ളിലെ വായുസഞ്ചാരം വിയർപ്പ് കുറയ്ക്കുകയും അതുവഴി മുടിയുടെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യും. യാത്രയ്ക്ക് ശേഷം മുടിയിലെ വിയർപ്പ് മാറ്റുന്നതിനായി കാറ്റുകൊള്ളിക്കുകയും ആഴ്ചയിലൊരിക്കൽ helmet കഴുകി വെയിലത്ത് വെച്ച് ഉണക്കുന്നതും അണുബാധകൾ തടയും. ഇത്തരം ലളിതമായ ശീലങ്ങളിലൂടെ മുടിയുടെ ആരോഗ്യം നിലനിർത്തി സുരക്ഷിതമായ യാത്ര ഉറപ്പാക്കാൻ ഓരോരുത്തർക്കും സാധിക്കും.